ഏഴായിരത്തി എണ്ണൂറ് രൂപ മുതൽ ഡൈനിങ് ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. നമുക്ക് വെറും രണ്ടായിരത്തി എണ്ണൂറ് രൂപക്കാണ് നമ്മൾ സ്ട്രോളറുകൾ കൊടുക്കുന്നത്. നമുക്ക് സിറ്റ് ഔട്ടിൽ ഇടാൻ പറ്റുന്ന വുഡൻ ചെയറുകൾ നമുക്ക് നാലായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആറ് സീറ്റ് പ്ലസ് കോർണർ നമുക്ക് പത്തൊൻപത് എണ്ണൂറ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫർണിച്ചറുകൾ ഓൾമോസ്റ്റ് നമ്മുടെ വർക്ക്ഷോപ്പിൽ തന്നെ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നതാണ്. നൂറോളം മോഡലുകൾ അയച്ചു കൊടുത്തിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട മോഡൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമ്മുടെ വെഹിക്കിളിൽ തന്നെ നമ്മൾ കസ്റ്റമറുടെ വീട്ടിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
എത്തിച്ചു കൊടുക്കും അല്ലേ?
ഈ Onam, Vishu, Christmas, new year സമയത്ത് മാത്രമല്ല നമ്മൾ ഓഫർ കൊടുക്കുന്നത്. നമ്മൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമ്മൾ ക്വാണ്ടിറ്റി ആയിട്ട് പർച്ചേസ് ചെയ്തിട്ട് സ്പെഷ്യൽ റേറ്റ് ആയിട്ടാണ് നമ്മൾ.
കൊടുക്കുക. ഇരുപത്തിയഞ്ച് എണ്ണൂറിന് അടിപൊളി ഒരു ബെഡ്റൂം കോംബോ ഓഫർ. ഇക്ക എന്തൊക്കെ ഐറ്റം വരുന്നത്?
അതെ, അതിനകത്ത് വരുന്നത് നമുക്ക് ബോക്സ് ടൈപ്പ് ക്യൂൻ സൈസ് കട്ടില്, അതുപോലെ തന്നെ മൂന്ന് ഡോറിൻ്റെ three door wardrobe, dressing table, bed side, ഇത് നാലും കൂടിയിട്ട് ഒരു ബെഡ്റൂം ഫുൾ കോംബോ നമുക്ക് ഇരുപത്തി അഞ്ച് എണ്ണൂറിന് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ, കേരളത്തിലെ മറ്റൊരു ഷോപ്പുകൾക്കും കൊടുക്കാൻ കഴിയാത്ത ഓഫർ പ്രൈസിൽ, അതും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും Home appliances, Furniture പോലുള്ള ഐറ്റംസ് കുറഞ്ഞ വിലയിൽ കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ പാലക്കാട് പട്ടാമ്പിയിലുള്ള നമ്മുടെ നാഷണൽ ഹോം അപ്ലയൻസസ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ ഇതിൻ്റെ ഉടമസ്ഥൻ നമ്മുടെ ഷംനാദിക്കാട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇക്ക, ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ആണുള്ളത് ശരിക്കും?
L E D T V, A C, washing machine, refrigerator, side by side ഫ്രിഡ്ജുകൾ, പിന്നെ fan, mixie, grinder, chimney, hob, gas stove. അതുപോലെ തന്നെ ഫർണിച്ചറിലേക്ക് പോവുകയാണെന്ന് വെച്ചെങ്കിൽ സോഫ, കട്ടിൽ, bedroom set, dining table, chair, almost ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും നമ്മൾ ബെസ്റ്റ് പ്രൈസിൽ, ബെസ്റ്റ് കോമ്പറ്റേറ്റീവ് പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ കഴിയും. ഫർണിച്ചറുകൾ ഓൾമോസ്റ്റ് നമ്മുടെ വർക്ക്ഷോപ്പിൽ തന്നെ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നതാണ്.
ഓക്കെ,
അക്കേഷ്യ, മഹാഗണി, കരിവാക, തേക്ക്, ഇതുപോലെ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള മരങ്ങൾ നമ്മൾ തന്നെ എടുത്ത് മില്ലിൽ കൊണ്ടുപോയി കട്ട് ചെയ്തിട്ട് നമ്മൾ തന്നെ കസ്റ്റമറുടെ ഡിമാൻഡിനനുസരിച്ചിട്ട് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. ഡൈനിങ് ടേബിളുകളൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ് പ്രൈസ് ഏഴായിരത്തി എണ്ണൂറ് രൂപ മുതൽ ഡൈനിങ് ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഏഴായിരത്തി എണ്ണൂറ് രൂപ.
വിത്ത് ഗ്ലാസ് ഏഴായിരത്തി എണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അതുപോലെ തന്നെ നമുക്ക് നാല് പേരിരിക്കുന്നത്, ഇത് ആറ് പേരിരിക്കുന്നതാണെന്ന് വെച്ചെങ്കിൽ വിത്ത് ഗ്ലാസ് നമുക്ക് ഒൻപത് എണ്ണൂറ് മുതൽ നമുക്ക് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അതുപോലെ തന്നെ എട്ട് പേരുടെ ഡൈനിങ് ടേബിൾ ആണെന്ന് നമുക്ക് ഒരു പത്ത് എണ്ണൂറ് പതിനൊന്ന് എണ്ണൂറ് മുതൽ മരത്തിനനുസരിച്ച് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, പ്രൈസ് വ്യത്യാസം വരുന്നുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് നാല് രീതിയിൽ ടോപ്പ്, അതായത് ബ്ലാക്ക് കളർ ട്വൽവ് എം എമ്മിൻ്റെ ഗ്ലാസ് ടോപ്പ് ഉണ്ട്, പ്ലെയിൻ ട്രാൻസ്പെറൻ്റ് ഉണ്ട്, അതുപോലെ പ്രിൻറ്റഡ് ഒരു ആയിരത്തോളം ഡിസൈനുകളിൽ നമുക്ക് പ്രിൻറ്റ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുന്ന ഗ്രാഫിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന മോഡലുകളുണ്ട്. അതുപോലെ തന്നെ മാർബിൾ മാർബിൾ ടോപ്പുകളുണ്ട്. മാർബിൾ ടോപ്പുകൾ ഒരുപാട് അധികം വെറൈറ്റി മാർബിൾ ടോപ്പുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. കസ്റ്റമർ ആവശ്യത്തിനനുസരിച്ച് അവരുടെ മോഡലനുസരിച്ച് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കസേരകളാണെച്ചെങ്കിൽ, ഡൈനിങ് ചെയറുകളാണെച്ചെങ്കിൽ ഒരു ആയിരത്തി നാനൂറ്റമ്പത് രൂപ മുതൽ ഡൈനിങ് ചെയറുകൾ നമുക്ക് സ്റ്റാർട്ടിംഗ് ആണ്.
അത് ഏത് വുഡാണ്?
അത് നമ്മൾ അക്കേഷ്യയിൽ അക്കേഷ്യയിൽ നമ്മൾ കുറച്ചുകൂടി നമുക്ക് ഹെവി ആയിട്ട് ചെയ്യുമ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ മുതൽ നമുക്ക് ഹെവി ആയിട്ടുള്ളത് ചെയ്യാൻ പറ്റും.
അക്വേഷ്യാണോ?
കരിവാക കാരണം ഹൺഡ്രഡ് പെർസെൻറ്റേജ് എസെൻസിൽ കാതലിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും രണ്ടായിരം രൂപയുടെ താഴെ. തേക്ക് വുഡാണെങ്കിലും രണ്ടായിരം മുതൽ നമുക്ക് ഒന്നേ തൊള്ളായിരം മുതൽ തേക്ക് വുഡിൽ നമുക്ക് അതൊക്കെ ലൈഫ് ടൈം ഗ്യാരണ്ടിയോട് കൂടിയിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഓക്കെ, ശരിക്കും ഈ മാർബിൾ ടോപ്പൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ്?
മാർബിൾ ടോപ്പുകൾ നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് പന്ത്രണ്ട് എണ്ണൂറാണ്.
പന്ത്രണ്ട് എണ്ണൂറാണ്
പന്ത്രണ്ട് എണ്ണൂറ് മുതൽ ആറ് പേരിരിക്കുന്ന മാർബിൾ ടോപ്പ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്.
കൊടുക്കാനായിട്ട് പറ്റും.
അതെ അതെ അതെ.
ഇതൊക്കെ നമുക്ക് ഓൾ കേരള നമുക്ക് ഡെലിവറി ചെയ്യാനായിട്ട്
ഓൾ കേരള, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമ്മുടെ വെഹിക്കിളിൽ തന്നെ നമ്മൾ കസ്റ്റമർ വീട്ടിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
എത്തിച്ചു കൊടുക്കും അല്ലേ? ഓ,
വുഡൻ സോഫകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ത്രീ സീറ്റ് ആണെച്ചെങ്കിൽ നമുക്ക് അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ ത്രീ സീറ്റ് വുഡൻ സോഫകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഇത് സി എൻ സി ടൈപ്പിലാണ്. ഇതിനകത്ത് കുറേ അധികം മോഡലുകളുണ്ട്. ഇതിൽ അക്കേഷ്യയിലും കരുവാകയിലും തേക്കിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആറ് പേരിരിക്കുന്നത് വിത്ത് കോർണർ, ആറ് സീറ്റ് പ്ലസ് കോർണർ നമുക്ക് പത്തൊൻപത് എണ്ണൂറ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. എണ്ണൂറ്.
പത്തൊമ്പത് എണ്ണൂറ്.
അതുപോലെ ഇതാണെന്ന് വെച്ചെങ്കിൽ നമുക്കിത് ഹൈ ഡെൻസിറ്റി ഫോമാണ്. ഇത് ലെതർ ഫിനിഷാണ് ഇതിൽ റെക്സിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൽ നമുക്ക് മീൻസ് കസ്റ്റമറുടെ ഡിമാൻഡ് അനുസരിച്ച് ഏത് സൈസിന് വേണമെങ്കിലും കസ്റ്റമൈസ്ഡായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതായത് കുട്ടികളൊക്കെയുള്ള വീടുകളിൽ മേടിച്ചിടാൻ പറ്റിയ സാധനമാണ്,
ആ അത് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് വെച്ചാൽ ലെതർ ഫിനിഷ് അല്ലെങ്കിൽ റെക്സിൻ ടൈപ്പ് ചെയ്യുമ്പോൾ കുറച്ച് പ്രീമിയം റെക്സിൻ ഉപയോഗിച്ച് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ അത് വിണ്ട് കീറിയിട്ട് പിന്നീട് അതിനകത്ത് അത് ഇതാവും. നേരെ മറിച്ച് ക്ലോത്തിൽ ചെയ്യുമ്പോൾ ഫാബ്രിക്കിലാകുമ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരില്ല.
പ്രശ്നം വരില്ല, നമുക്ക്
പക്ഷേ പ്രീമിയം ലുക്ക് കിട്ടണമെങ്കിൽ പലപ്പോഴും നമുക്ക് പ്രീമിയം സൈസ് ലെതർ ഫിനിഷിൽ ചെയ്യുമ്പോൾ നല്ല പ്രീമിയം ലുക്ക് കിട്ടും.
ചെയ്യുന്ന ലുക്ക് കിട്ടും അല്ലേ?
അതായത് ഇത് ഫുൾ കവർ സോഫകളാണ്.
ഓക്കെ,
നമുക്ക് നൂറിലധികം മോഡലുകളുണ്ട്. നമ്മൾ ആ ആ പതിമൂന്ന് വർഷമായിട്ട് നമ്മൾ മാൻ സ്വന്തമായിട്ട് നമ്മുടെ വർക്ക്ഷോപ്പിൽ തന്നെ ഫർണിച്ചറുകളൊക്കെ തന്നെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്.
നൂറിലധികം ഉണ്ട്.
കസ്റ്റമർ പറയുന്ന ഏത് മോഡലാണ്, സ്കിന്ന് കളർ ഏതാണ് വേണ്ടത്, അവരുടെ ഫ്ലോറിൻ്റെ അല്ലെങ്കിൽ കർട്ടൻ്റെ കോമ്പിനേഷനിൽ നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇതിനകത്ത് എങ്ങനെ വെച്ചാൽ നമുക്ക് നാല് രീതിയിലാണ് ചെയ്യുക. ഒന്ന് ഹൈ ഡെൻസിറ്റി ഫോമിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ
നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഹാർഡ്നെസ് ഉള്ള ഫോം, ചെറിയ കുട്ടികളൊക്കെ ഉള്ളതാണെങ്കിൽ അങ്ങനെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ pocket spring with super soft foam, നമുക്ക് ആക്ഷൻ ഉണ്ടാവും, സ്പ്രിങ് ഉണ്ടാവും അതിനകത്ത്.
okay, അതെ,
അതേപോലെ തന്നെ മുകളിൽ സൂപ്പർ സോഫ്റ്റ് ഫോമാണ്. അതുപോലെ തന്നെ ചാരുടെ ഭാഗത്ത് റിക്രോൺ ഫൈബർ, റിക്രോൺ ഫൈബർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതൊക്കെ പ്രീമിയം ടൈപ്പാണ്.
ഓക്കെ.
ഇതിൽ നമുക്ക് ജൂട്ടിൽ ചെയ്യാൻ പറ്റും, ക്ലോത്തിൽ ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ റെക്സിനിൽ, പിന്നെ ലെതർ ഫിനിഷ് റെക്സിനിൽ, അതേപോലെ എച്ച് ആർ ക്ലോത്തുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലെ തന്നെ അത് നമുക്ക് ത്രീ സീറ്റ് സോഫ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് മുതലാണ്.
നമുക്കെങ്ങനെ ഒരു സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്? അയ്യായിരത്തി അഞ്ഞൂറ്
അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ ത്രീ സീറ്റ് സോഫ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ അഞ്ച് സീറ്റ് സോഫ നമുക്ക് കോർണർ സോഫ പതിനാല് എണ്ണൂറ് മുതൽ കോർണർ സോഫകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതുപോലെ ആറ് സീറ്റിൻ്റെ wooden sofa, wooden sofa ആറ് സീറ്റ് നമുക്ക് പത്തൊമ്പത് എണ്ണൂറ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
okay,
ഇതിൽ പോക്കറ്റ് സ്പ്രിങ് തന്നെയാണ്. ഇതിനകത്ത് ചാരുടെ ഭാഗത്ത് നമുക്ക് റിക്രോൺ അല്ല, ഇതിനകത്ത് എച്ച് ഡി ഫോമാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഓക്കെ
അതൊക്കെ മീൻസ് കസ്റ്റമർ ഡിമാൻഡ് അനുസരിച്ച് നമ്മൾ ചെയ്യുന്നതാണ്. അതേപോലെ ഇത് ഹൈറ്റ് കുറഞ്ഞ ടൈപ്പാണ്. ഹൈറ്റും വിടുത്ത് ഇപ്പോൾ വിടുത്ത് നമുക്ക് ഇരുപത്തിനാല് ഇഞ്ച് മുതൽ നമുക്ക് മുപ്പത്തിമൂന്ന് ഇഞ്ച് വരെ വിടുത്തിൽ നമുക്ക് സോഫകൾ ഉണ്ടാക്കാൻ പറ്റും.
ഓക്കെ, ഇതിൻ്റെയൊക്കെ ഒരു റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഡിസൈൻ അനുസരിച്ച് ഇത് നമുക്ക് എച്ച് ഡി ഫോമിൽ ചെയ്യുമ്പോൾ പത്തൊമ്പത് എണ്ണൂറ് നമുക്ക് ഫൈവ് സീറ്റ് പ്ലസ് കോർണർ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുമല്ലേ?
അതാണ്.
അപ്പോൾ ഇവ ഇത് വരുമ്പോഴത്തേക്കോ?
ഇതിനകത്താണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഇത് ആറ് സീറ്റിൻ്റെ പോക്കറ്റ്സ്, ഇത് പ്രീമിയമാണ്.
ഓക്കെ,
ഇതൊരു ഒരു മീറ്റർ മുന്നൂറ്റി എൺപത് രൂപ വരുന്ന സ്കിൻ ഉപയോഗിച്ചിട്ടാണ്, ക്ലോത്ത് ഫാബ്രിക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇരുപത്തി മൂന്ന് എണ്ണൂറ് നമുക്ക് പോക്കറ്റ് സ്പ്രിങ്ങിൽ നമുക്ക് ഫൈവ് സീറ്റ് സോഫകൾ നമുക്ക് ചെയ്യാൻ പറ്റും.
കൊടുക്കാനായിട്ട് പറ്റുമോ?
ഓക്കെ, നമുക്ക് സിറ്റ് ഔട്ടിലിടാൻ പറ്റുന്ന ഉടൻ ചെയറുകൾ നമുക്ക് നാലായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ, നാലായിരത്തി അഞ്ഞൂറ്.
അതെ, നാലായിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് ഇതിനകത്തൊരു ഇരുപതോളം മോഡലുകളുണ്ട്. കസ്റ്റമർ ഡിമാൻഡിനനുസരിച്ചിട്ട് ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. കട്ടിലുകൾ നമുക്ക് ഡബിൾ കോട്ട് നാല് രീതിയിലാണ് വരുന്നത് സൈസ്.
ഓക്കെ,
ഒന്ന് six by three single cot എന്ന് പറയും, ഒരാൾ കിടക്കുന്നത്.
ഒരാൾ കിടക്കുന്നത്.
Double cot six by four രണ്ട് പേരുടെ. പിന്നെ ഫാമിലി കോട്ട് അല്ലെങ്കിൽ ക്യൂൺ സൈസ് അത് ആറേ കാലുക്ക് അഞ്ച്.
ഓക്കെ
പിന്നെ വരുന്നത് കിങ് സൈസാണ്, നാല് പേര് കിടക്കുന്നത് ആറേ കാലുക്ക് ആറ്, അങ്ങനെയാണ് വരുന്നത്.
ഓക്കെ, ആറേ കാലക്ക് ആറ്,
ആറ്. നമ്മളെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അയ്യായിരത്തി തൊള്ളായിരം രൂപ മുതൽ നമുക്ക് കട്ടിലുകളുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അയ്യായിരത്തി തൊള്ളായിരം തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
തൊള്ളായിരം മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതേതാണ് വുഡ്? ഏതാണ്
അത് നമുക്ക് അക്കേഷ്യയിലാണ് നമ്മൾ അയ്യായിരത്തി തൊള്ളായിരത്തിന് കൊടുക്കുന്നത്. അതിന് നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് എസെൻസ് ഉള്ള കാതലുള്ള കരിവാകൽക്ക് വീട്ടിൽ പോലെ തോന്നിക്കുന്ന കരിവാകൽ ഞാൻ കാണിക്കാം. അതാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ആറായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് ഡബിൾ കോട്ടുകൾ കൊടുക്കാൻ പറ്റും. ഇനി അത് ഫാമിലി കോട്ടിലേക്ക് പോകുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്കൊരു എട്ട് തൊള്ളായിരം ഒൻപത് എണ്ണൂറ് റേഞ്ചിൽ നമുക്ക് ഫാമിലി കോട്ടുകൾ നമുക്ക് ലൈഫ് ടൈം ഗ്യാരണ്ടിയോട് കൂടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാനായിട്ട് വരുമല്ലേ?
അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് നമ്മൾ മോഡലുകൾ അയച്ചു കൊടുത്തിട്ട് നൂറോളം മോഡലുകൾ അയച്ചു കൊടുത്തിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട മോഡൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. മാട്രസ് ആണെന്നുവെച്ചെങ്കിൽ നമുക്ക് ഏകദേശം ഇപ്പോൾ സിംഗിൾ കോട്ട് ഡബിൾ കോട്ട് മാട്രസുകളുണ്ട്. ഏകദേശം ഒരു തൊള്ളായിരത്തി അമ്പത് രൂപ മുതൽ നമുക്ക് ബെഡുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നമുക്ക് നോർമൽ കേസ് നമുക്ക് ബെഡുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഫോം ബെഡുകളൊക്കെ ആണെന്ന് വെച്ചെങ്കിൽ ഒരു വർഷം രണ്ട് വർഷം ഗ്യാരണ്ടിയിൽ രണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
നമുക്ക് റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുന്നൂറ്. ഓക്കെ,
ചെറിയ സൈസ് നമുക്ക് ഡബിൾ കോട്ടൊക്കെ ഒരു തൊള്ളായിരത്തി അമ്പത് മുതലുണ്ട്. പിന്നെ ഇതിനകത്ത് ബെഡ് വാങ്ങിക്കുമ്പോൾ സാധാരണ ഇതിൽ നമ്മളെല്ലാം തന്നെ അതിൻ്റെ ഇൻസൈഡ് എന്താണ് കട്ടിങ് പോർഷൻ കാണിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. സാധാരണ ഒരു ബെഡ് വാങ്ങിക്കാൻ നമ്മൾ കടയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കും.
അതെ,
പ്രസ് ചെയ്തിട്ട് നല്ല നന്നായിട്ട് പ്രസ് ചെയ്യുന്ന ടൈപ്പ് വെച്ചാൽ നമ്മൾ വേറെ ഒന്നും നോക്കാതെ വാങ്ങിക്കും. പക്ഷേ അങ്ങനെ നമുക്കൊരു ഫീൽ ടച്ച് കിട്ടണമെങ്കിൽ അതിനകത്ത് ഫോം വെച്ചാൽ മതി. ടോപ്പിൽ ഫോം ആണെന്ന് ഏത് ബെഡാണെങ്കിലും നമുക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ.
ആ ഒരു ഫീൽ കിട്ടും.
പക്ഷേ നമ്മൾ കിടക്കുന്ന സമയത്ത് നമ്മൾ ഒരു മനുഷ്യൻ ആളുടെ ലൈഫിൽ അറുപത് വയസ്സ് വരെ ജീവിക്കുമ്പോൾ ഇരുപത് വർഷം ആൾ ബെഡിലാണ് കിടക്കുന്നത്. നമ്മൾ ആരും ചിന്തിക്കാത്തൊരു കാര്യമാണത്. ബെഡ് കട്ടിൽ നമ്മൾ ഒരു ഒരു ലക്ഷം രൂപയുടെ കട്ടിൽ വാങ്ങിച്ചു കഴിഞ്ഞാലും അതിൻ്റെ മുകളിൽ കിടക്കുന്ന ബെഡിൻ്റെ മുകളിലാണ് നമ്മൾ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ബോഡി കോൺടാക്ട് ഉള്ളതും മാട്രസാണ്. അപ്പോൾ അത് ശരിക്കും ഞാൻ കസ്റ്റമേഴ്സിനോട് പറയുമ്പോൾ കുടിക്കുന്ന വെള്ളവും കിടക്കുന്ന ബെഡുമാണ് ശരിക്കും നമ്മൾ ഏറ്റവും നല്ലത് ചൂസ് ചെയ്യേണ്ടത്.
ചൂസ് ചെയ്യേണ്ടത്.
അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ലാറ്റക്സ് ബെഡുകളുണ്ട്, മെഡിക്കൽ ബെഡുകൾ, സ്റ്റാൻഡേർഡ് ബെഡുകളുണ്ട്, യൂറോ ടോപ്പ് ഉണ്ട്, പില്ലോ ടോപ്പ് ഉണ്ട്. അതന്നെ നമ്മൾ ഒരു വർഷം മുതൽ രണ്ട് വർഷം, മൂന്ന് വർഷം, അഞ്ച് വർഷം, പത്ത് വർഷം, പതിനഞ്ച് വർഷം വരെ നമ്മൾ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി, അതായത് മാറ്റി കൊടുക്കുന്ന ഗ്യാരണ്ടിയാണ് നമ്മൾ ഓൾ കേരള നമ്മൾ കൊടുക്കുന്നത്.
അതായത് അതായത് ഇതിനകത്തുള്ള എന്തൊക്കെയാണ് നമുക്ക് കാണാമല്ലോ.
ആ എന്താണ് എന്താണ് അതിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയൽ നമ്മൾ കൃത്യമായിട്ട് കസ്റ്റമേഴ്സിന് നമ്മൾ കാണിച്ചു കൊടുക്കും. അതുപോലെ ഇതിൻ്റെ മുകളിൽ ഉപയോഗിച്ചിട്ടുള്ള ഫാബ്രിക് ആൻറ്റി ഫംഗസ് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ള ഫാബ്രിക്കാണ്.
ഓക്കെ,
സാധാരണ ഇതിൽ കുട്ടികൾ മൂത്രമൊഴിച്ചോ അല്ലെങ്കിൽ വെള്ളമായിച്ചെങ്കിലൊക്കെ അതിനകത്ത് ഫംഗസ് ക്രിയേറ്റ് ചെയ്യപ്പെടും, നമുക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടും. ഇത് നമുക്ക് ആൻറ്റി ഫംഗസ് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ള ഹൈ ക്വാളിറ്റി ജക്കാർഡ് ഫാബ്രിക്കാണ് നമ്മൾ ഈ പറയുന്ന ബെഡുകളിലൊക്കെ ഉപയോഗിക്കുന്നത്. ഡിപ്പെൻസ് ബെഡുകളുടെ പ്രൈസിങ്ങിനും ബ്രാൻഡിനും അനുസരിച്ചിട്ട് അതിൽ ചേഞ്ചസ് വരും. ആറായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് ടു ഡോറിൻ്റെ അലമാറകൾ നമുക്ക് അവൈലബിൾ ആണ്, എണ്ണൂറ് രൂപ മുതൽ.
ആറായിരത്തി
അതുപോലെ തന്നെ നമുക്ക് ഒൻപത് എണ്ണൂറ് പത്ത് എണ്ണൂറ് റേഞ്ചിൽ നമുക്ക് ത്രീ ഡോർ വാർഡ്രോബുകൾ എല്ലാം നല്ല ഹെവി ആയിട്ടുള്ള ടൈപ്പ് ഉണ്ടാവും. ഓഫറിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ലോ റേഞ്ചിലുള്ള മോഡലുകളല്ല, നമ്മൾ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിൽ തന്നെയുള്ള നമുക്ക് അലമാറകൾ നമുക്ക് ത്രീ ഡോറ് ഒൻപത് എണ്ണൂറ് പത്ത് എണ്ണൂറ് ആ റേഞ്ചിൽ നമുക്ക് ത്രീ ഡോറുകൾ ബ്രാൻഡിനനുസരിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ടു ഡോറുകളാണെന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലെ ആറായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് ടു ഡോറുകൾ കൊടുക്കാൻ പറ്റും. അതുപോലെ ഇത് പറഞ്ഞാൽ മെഷീൻ ലാമിനേറ്റഡ് ആണ്, അതായത് എഡ്ജെല്ലാം മെഷീൻ ലാമിനേറ്റഡ് ആയിട്ടുള്ള ടൈപ്പാണ്. ഇതിൽ ടു ഡോറുകളും ത്രീ ഡോറുകളും വരുന്നുണ്ട്. നമുക്കൊരു എണ്ണായിരത്തി എണ്ണൂറ് രൂപ മുതൽ നമുക്ക് മെഷീൻ ലാമിനേറ്റഡ് വാർഡ്രോബ്സ് കൊടുക്കാൻ പറ്റും. ഇത് ഡ്രസ്സിങ് ഏരിയ വരുന്നതാണ്. ഇതിനകത്ത് നമുക്കൊരു ഡ്രസ്സിങ് കോസ്മെറ്റിക്സ് ഒക്കെ വെക്കാനുള്ള ഡ്രസ്സിങ് ഏരിയ വരുന്ന ടൈപ്പാണ് ഇത് വരുന്നത്. ഇതിനകത്ത് ലോക്കർ, ഡ്രോ എല്ലാം ഉണ്ട്. ഇത് നമുക്ക് ഏഴായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് ഡ്രസ്സിങ് അലമാറകൾ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഏഴായിരത്തി എണ്ണൂറ് രൂപയ്ക്ക്.
വുഡൻ ചെയറുകളാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഒരു അമ്പതിലധികം ഡിസൈനുകൾ വുഡൻ ചെയറുകൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് ആയിരത്തി നാനൂറ്റമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് റേഞ്ചിൽ നമുക്ക് ഒരുപാടധികം മോഡൽസ് നമുക്ക് ആ പ്രൈസിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ നമ്മൾ ചെയ്യുന്നത് അക്കേഷ്യ, മഹാഗണി, കരിവാക, തേക്കും. ഇപ്പോൾ ഇത് കരിവാകയുടെയാണ്. കരിവാക എന്ന് പറയുമ്പോൾ ശരിക്കും നൂറ് ശതമാനം എസെൻസ് ആയിരിക്കും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് എസെൻസ് ആണ്.
ഓക്കെ,
അത്രയും ഹെവിയാണ്, അത്രയും അത്രയും ആ ആ ആ അത്രയും ഹെവി ആയിട്ട് ആ അത്രയും ഹെവി ആയിട്ടുള്ള ഇതാണ്.
അത്യാവശ്യം എനിക്ക് ഇവിടെ എൻ്റെ പൊന്നെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
നമ്മൾ പ്രൈസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മെറ്റീരിയൽ കോംപ്രമൈസ് ചെയ്യാറില്ല, നമ്മൾ തന്നെ നമ്മുടെ വർക്ക്ഷോപ്പിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഊഞ്ഞാലുകൾ നമുക്ക് പത്ത് എണ്ണൂറ് മുതൽ ഇതുപോലത്തെ നമുക്ക് മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഊഞ്ഞാലുകൾ നമുക്ക് പത്ത് എണ്ണൂറ് മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ട്. ഇതിനകത്ത് തന്നെ നമുക്ക് നാലിലധികം ഡിസൈനുകൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കസ്റ്റമേഴ്സിന്. അതുപോലെ അതിനകത്ത് നമുക്ക് വുഡിൻ്റെ കസ്റ്റമറുടെ സൈസിനനുസരിച്ച് മോഡലിനനുസരിച്ചാണ് അതിൻ്റെ പ്രൈസിങ് വരുന്നത്.
ഇതിപ്പോ വുഡിൽ ചെയ്യുമ്പോ ആണെങ്കിൽ എങ്ങനെ വരും പ്രൈസ് വ്യത്യാസം വരും?
ഇതിപ്പോൾ നമുക്ക് ഉടൻ ഇത് കുട്ടികളുടെ ക്രാഡിലാണ്, ചെറിയ കുട്ടികളുടെ, അതായത് ബോൺ ബേബീസിൻ്റെ ക്രാഡിലാണ് വരുന്നത്. ഇനി നമുക്ക് കുട്ടികളൊരു അഞ്ച് വയസ്സ് വരെ കുട്ടികളെ കിടത്താൻ പറ്റുന്ന ക്രാഡിലുകൾ നമുക്ക് കുറേയധികം മോഡൽസ് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അതായത് ഇതൊക്കെ വലിയ കുട്ടികൾക്ക് വലിയ കുട്ടികൾക്കുള്ള ക്രാഡിലുകളാണ്.
ഇതിനകത്ത് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് പെട്ടെന്ന് കുട്ടികളെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ സ്റ്റെപ്പ് നമുക്ക് മുകളിലേക്കാക്കിയിട്ട് ഫിക്സ് ചെയ്യാൻ പറ്റും. ഇത് ഏറ്റവും താഴെ വരെ നമുക്ക് താഴ്ത്തി കുട്ടികൾ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പല ടൈപ്പുള്ള ക്രാഡിലുകൾ. അതേപോലെ തന്നെ ഇതിനകത്ത് ഇത് കുട്ടികളുടെ സ്ട്രോളറുകളാണ്.
ഓക്കെ,
ഇത് ഫസ്റ്റ് ക്രൈ ബേബി ഹഗ് എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. ഇതിനകത്ത് നമുക്കൊരു അറുപത് ഓളം മോഡലുകൾ നമുക്കുണ്ട്. ഇത് നമ്മൾ കൊടുക്കുന്നത് നാലിലൊന്ന് പ്രൈസിനാണ്. വെറും രണ്ടായിരം, അതായത് പന്ത്രണ്ടായിരം മുതൽ പതിനെട്ടായിരം രൂപ വരെ പ്രൈസിങ് വരുന്ന മോഡലുകളാണ്.
നാലെന്ന് പറയുമ്പോൾ ഇതിന്
നമുക്ക് വെറും രണ്ടായിരത്തി എണ്ണൂറ് രൂപക്കാണ് നമ്മൾ സ്ട്രോളറുകൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ സൈക്കിളുകളാണെച്ചെങ്കിൽ സൈക്കിൾ മാനുവൽ ടൈപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ഗിയർ ഉണ്ട്, ഇത് ബിഗ് ഡാഡിയാണ്.
ഗിയർ ടൈപ്പ് ഉണ്ട്.
പിന്നെ ഇലക്ട്രിക് സൈക്കിളുണ്ട്.
ആഹാ,
നമുക്ക് സൈക്കിളുകൾ നമ്മൾ കൊടുക്കുന്നത് നാലായിരത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മാർക്കറ്റിൽ വില വരുന്ന ഹീറോ ഹീറോ അല്ലെങ്കിൽ ഹെർക്കുലീസ് ബ്രാൻഡുകളുടെ മെയിൻ ബ്രാൻഡുകൾ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമുക്ക് നാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് നോൺ ഗിയർ സൈക്കിളുകളും ഒൻപതിനായിരത്തി എണ്ണൂറ് പത്ത് എണ്ണൂറ് പതിനൊന്ന് എണ്ണൂറ് മോഡലുകൾക്കനുസരിച്ചിട്ട് ഗിയർസ്, അതായത് ഷിമാനോ ഗിയറാണ്. ഷിമാനോ വേൾഡിലെ ഏറ്റവും ടോപ്പ് ഗിയർ കമ്പനിയാണ് ഷിമാനോ.
ഓക്കെ.
ഷിമാനോ ഗിയറുള്ള അതാ ഷിമാനോ ഗിയറിൻ്റെ സൈക്കിളുകളാണ് നമ്മൾ ഗിയർ സൈക്കിളുകൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഹീറോൻ്റെ നമുക്ക് ഇലക്ട്രിക് സൈക്കിളുകളും നമുക്ക് അവൈലബിൾ ആണ്.
അപ്പോൾ നമ്മുടെ ഇക്കാടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, അത് പ്രത്യേകം എടുത്ത് പറയുകയാണ്. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.